Hi, good morning. K S R T C ഉദ്യോഗസ്ഥരും ഏമാമാരെന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്, പൊതുജനങ്ങളും ഗതാഗത വകുപ്പ് മന്ത്രി, നിങ്ങൾക്കറിയാമോ, നിങ്ങൾ പൈങ്കിളികൾ കണ്ട് യൂട്യൂബിലും മറ്റ് മാധ്യമങ്ങളിലും പൈങ്കിളി കണ്ട് ആസ്വദിക്കുന്ന സമയത്ത് നിന്റെയൊക്കെ നെഞ്ചത്തൂടാണ് ഇരുന്നൂറ്റി അൻപതോളം K S R T C ഡ്രൈവർമാര് വണ്ടി ഓടിച്ച് കളിക്കുന്നത്. ഗതാഗത വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരാഴ്ചയിൽ മുപ്പത്തഞ്ചും മുപ്പത്തെട്ടും അപകടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരുന്നതെന്ന്. ഈ കുടിയന്മാരെ പിടിക്കാൻ തുടങ്ങിയപ്പോൾ അപകടം കുറഞ്ഞിട്ടുണ്ട്. ഇതിനോടകം തന്നെ ഈ കുടിയന്മാരെ പിടി പിടിക്കുന്ന ഡ്രൈവ് തുടങ്ങിയത് തന്നെ ചുരുങ്ങിയ സമയമായുള്ളൂ. ഈ ചുരുങ്ങിയ സമയത്തിനകം തന്നെ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പതോളം എണ്ണത്തിനെ പിടികൂടി നടപടിയെടുത്തു എന്ന് ഗതാഗത വകുപ്പ് മന്ത്രി തന്നെ പറയുന്നു. നമ്മുടെ കെ ബി ഗണേഷ് കുമാറാണ്, മറ്റേ ചട്ടിക്കള്ളനല്ല. ചട്ടിക്കള്ളനിരുന്ന സമയത്ത് നിന്റെയൊക്കെ നെഞ്ചത്തോടെ ഓടിച്ച് കളിച്ച് അതൊക്കെ നീയൊക്കെ മലരന്മാർ അനുഭവിക്കണം. ഞാൻ പറയുന്നത് ഗണേഷ് കുമാർ എടുത്ത നടപടിയെ പറ്റിയാണ്. ഇന്നലെ ഒരു വാർത്തയുണ്ടായി. പത്തനാപുരത്ത് ഗണേഷ് കുമാറിന്റെ സ്വന്തം തട്ടകത്തിൽ പരിശോധനയ്ക്ക് ചെന്നപ്പം മൂന്ന് പേരെ പൊക്കി. ബാക്കിയുള്ള പന്ത്രണ്ട് കുടിയന്മാര് ഡ്യൂട്ടിയിൽ ഹാജരാകാതെ ഒളിവിൽ പോയെന്ന്. അത് പ്രതിഷേധം കൊണ്ടൊന്നുമല്ല, ഈ പന്ത്രണ്ടെണ്ണം കുടിച്ചിട്ട് തന്നെയായിരിക്കും വന്നത്. സാധാരണ കുടിയന്മാർ പറയുന്ന ചില ന്യായീകരണങ്ങളുണ്ട്. അത് ഞാൻ ഇന്നലെ വൈകിട്ട് കുടിച്ചതായിരുന്നു, അതിൻ്റെ എൻ്റെ ബ്ലഡിനകത്ത് ബാക്കിയിരിക്കുന്നതായിരിക്കും. നീ ഇന്നലെ വൈകിട്ട് കൊണപ്പിച്ചതിൻ്റെ രാവിലെ നിന്റെ ബ്ലഡ് വെച്ചുകൊണ്ട് അപരാധിക്കാനുള്ളതല്ല K S R T C ബസ്സും സർക്കാർ സംവിധാനവും പബ്ലിക്കിന്റെ റോഡും പബ്ലിക്കിന്റെ ആരോഗ്യവും എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഈ ഡ്രൈവർമാർക്കുണ്ടാകണം. കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് ഡ്രൈവറായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തി കൂടെയാണ് ഞാൻ. ഒരു സിഗരറ്റ് വലിച്ചാൽ ചില സമയത്ത് തലയ്ക്ക് പിടിക്കാറുണ്ട്. അപ്പം പിന്നെ കുടിയന്മാരുടെ അവസ്ഥ പറയണോ? നമ്മളുടെ നാട്ടിലെ കേരളത്തിലെ മലരന്മാരായിട്ടുള്ള ആൾക്കാരുടെ, നിങ്ങളെ മൊത്തത്തിലാണ് പറഞ്ഞത്, എൻ്റെ ശ്രോതാക്കളെ സഹിതമാണ് പറയുന്നത്. ഈ മലരന്മാർ കരുതുന്നത് ചാരായം മൂഞ്ചിട്ട് നാട്ടുകാരുടെ നെഞ്ചത്തോടെ വണ്ടി ഓടിച്ച് കളിക്കാമെന്നാ കാര്യം. ഈ ചാരായം മൂഞ്ചി കഴിയുന്നുണ്ട് ഇവൻ്റെയൊക്കെ ഒരു ധാരണ ഇവനെന്തോ സൂപ്പർമാനായി എന്നുള്ള തോന്നലുമായിട്ടാണ് ഈ കുണ്ടി ഓടിച്ച് കളിക്കുന്ന നാട്ടുകാരുടെ നെഞ്ചത്തോട്ട് കയറുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ.
ഞാൻ അടൂരിൽ നിന്ന് പത്തനാപുരത്തിന് വരുന്ന സമയത്ത് ഒരു ട്രെയിലർ, ഇരുപത് വീൽ ട്രെയിലർ എന്നൊക്കെ പറയും, ഞാനൊന്നും കേട്ടിട്ട് പോലും കാണത്തില്ല. ഇപ്പോഴത്തെ ഒരു ഫാഷനാണ് ഈ പാറ പാറ ഉൽപ്പന്നങ്ങൾ എല്ലാം കടത്തിക്കൊണ്ട് പോകാൻ ഈ ഇരുപത് വീൽ ട്രെയിലർ ആണ് ഏറ്റവും ലാഭം. അതിനകത്ത് ഒരുപാട് സാധനം കൊള്ളും, മൂന്നാല് ടിപ്പറിൽ കൊള്ളുന്ന സാധനമാണ് അത് കയറ്റിക്കൊണ്ട് പോകുന്നത്. അത് തന്നെ വലിയ വലിയ കമ്പനികളുണ്ട്, ഒരുപാട് ടിപ്പറുകളുള്ള മുതലാളിമാര്. ഇവന്മാര് കൃത്യമായിട്ട് ചെക്ക് പോയിന്റുകളിൽ, ചെക്ക് പോസ്റ്റുകളിൽ എം പി ഡിക്ക് പടി കൊടുത്തിട്ടാണ് ഓടിക്കുന്നത്, നിന്റെയൊക്കെ നെഞ്ചത്തോടെ ഓടിക്കുന്നത്. അപ്പൊ ഞാനിങ്ങനെ വരുന്ന സമയത്ത് ഞാൻ കണ്ട് എൻ്റെ വണ്ടി എഴുപത്തിരണ്ട് എഴുപത്തഞ്ച് സ്പീഡിലാണ് വരുന്നത്. എന്നെ ഒരു വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറിപ്പോയി. കയറിപ്പോയപ്പോ ഞാൻ പരിശോധിച്ച് എൻ്റെ വണ്ടിയുടെ മീറ്റർ എത്രയാണ് നോക്കിയപ്പോ എഴുപത്തിരണ്ടാണ്. അപ്പൊ ആ എഴുപത്തിരണ്ടിൽ പോകുന്ന എൻ്റെ ഒരു വണ്ടിയെ ഒരു ഈ പറഞ്ഞ ടിപ്പർ ഓവർടേക്ക് ചെയ്ത് കയറിപ്പോണെങ്കിൽ അവൻ മിനിമം എൺപതിന് മേളിൽ സ്പീഡ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പൊ ഞാൻ അവനെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കി. ഫോളോ ചെയ്തപ്പോഴാണ് ഞാൻ കാണുന്നത് എൺപത്തഞ്ച് തൊണ്ണൂറിലാണ് അവന്റെ സ്പീഡ്. അപ്പൊ ഈ തൊണ്ണൂറ് കിലോമീറ്റർ സ്പീഡിൽ ഈ ടിപ്പർ, ഈ ട്രെയിലർ, സാധാരണ ട്രെയിലർ ഓടിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് അല്ലെങ്കിൽ നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കേണ്ട വണ്ടിയാണ്. ആ മയില് ഈ റോഡിൽ കൂടെ ഓടിക്കുമ്പം നടപടിയെടുക്കേണ്ട ഉദ്യോഗസ്ഥര് വായി വിരലും വെച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇത് എന്നൊരുത്തന്റെ നെഞ്ചത്ത് കയറി രണ്ടോ മൂന്നോ എണ്ണം തൊലഞ്ഞു പോയാല് ഈ പറയുന്ന ഉദ്യോഗസ്ഥന്റെ ഒരു പറയും പോകത്തില്ല. പോകുന്ന മുഴുവൻ വായി പഴം തിരികെ വിരലും തിരികെ ഇരുന്ന് ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന നിന്റെയൊക്കെ എണ്ണാക്കിലൂടെ കയറി പോകത്തേ ഉള്ളൂ. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി ആറ് ഡിസംബറിൽ കെ എസ് ആർ ടി സിയിൽ അപരാധിക്കുന്ന സമയത്ത് ഓടിക്കുകയല്ലായിരുന്നു, അതേ യാത്ര ചെയ്യുന്ന സമയത്ത് എനിക്കുണ്ടായ ഒരു അപകടം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലായി, ഇതേവരെ കാൽ കാശ് എനിക്ക് കിട്ടിയിട്ടില്ല, നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല. അന്ന് ഞാൻ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഫോളോ അപ്പ് ചെയ്ത സമയത്താണ് അന്ന് നാലായിരത്തി എഴുന്നൂറിനടുത്ത് K S R T C ബസ്സുകൾക്ക് ഇൻഷുറൻസ് പോലും ഇല്ലാതാണ് റോഡിൽ കൂടെ നിന്റെയൊക്കെ നെഞ്ചത്തൂടെ, ഈ മൈരാളികൾ എന്ന് പറയുന്ന മൈരന്മാരുടെ നെഞ്ചത്തൂടെ K S R T C ഓടിച്ച് കളിക്കുന്നത്. അന്നും എടാ തായോടികളെ നിന്നെയൊക്കെ ഭരിച്ചത് നിന്റെയൊക്കെ മറ്റവന്മാർ തന്നെയായിരുന്നു. എന്നിട്ട് നിനക്കൊന്നും ഒരു ഉളുപ്പും ഇല്ലാത്ത മറ്റേ മക്കളൊന്നും കയറി എന്നെ കയറി കുഴപ്പിക്കാൻ വരരുത്. എന്റെ കമന്റിനകത്തൊക്കെ വന്ന് തെറി പറയുന്ന ഓരോ തായോളികളെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഞാൻ ആ വീഡിയോ എടുത്ത് ഷോർട്ടായിട്ട് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ സമയത്ത് ഒന്നോ രണ്ടോ തന്തയ്ക്ക് മുമ്പേ ഉണ്ടായ തായോളികൾ ഇവിടെ വന്നിരുന്ന് എന്നെ തെറി വിളിക്കുന്ന കേട്ട് ഞാൻ കളവനായി പോയി, എന്റെ സാമാനം പൊങ്ങത്തില്ലെന്നൊക്കെ ഓരോ തായോളികൾ പറയുന്നേ. എന്റെ സാമാനം പൊങ്ങുന്ന നിന്റെയൊക്കെ അമ്മമാരെ കൊണ്ട് എന്റെ മുമ്പിൽ നിർത്തിത്താ, ഞാൻ കാണിച്ചു തരാം എന്റെ സാമാനം പൊങ്ങുമോ, ഞാൻ കളവനാണോ എന്നൊക്കെ. ഇത്രയും ഭാഷയൊക്കെ പറഞ്ഞാലേ ഈ തായോളികളൊക്കെ നന്നാവുള്ളൂ. എന്നെ എന്നെ കളവനെന്ന് വിളിക്കുന്ന എന്റെ ഈ യൂട്യൂബ് ചാനലിൽ വന്നിരുന്ന എന്നെ വിളിച്ചിട്ടുള്ള എല്ലാ തായോളികളും കേൾക്കാൻ വേണ്ടിയാ പറയുന്നത്. എന്റെ സാമാനം പൊങ്ങുമോ ഇല്ലെന്ന് അറിയണേ നിന്റെയൊക്കെ അമ്മമാരെ കൊണ്ടുവന്ന് എന്റെ മുമ്പിൽ നിർത്തി തരണം. അപ്പൊ ഞാൻ കുണപ്പിച്ച് കാണിക്കാം എന്റേത് പൊങ്ങുമോ ഇല്ലയോ എന്ന്. അതുകൊണ്ട് മേലാൽ അത്തരം ഭാഷ പറയാൻ ഒരു തായോളി ഇതിനകത്ത് വരരുത്. യൂട്യൂബ് കുറച്ചിട്ടൊന്നുമല്ല ഞാൻ മൂന്ന് നേരം തിന്നുന്നത്, ഞാൻ വേല ചെയ്താണ് തിന്നുന്നത്, ഓർമ്മ വേണം. എന്നിട്ട് ഞാൻ ആ ആ വീഡിയോ ഷോർട്ട് വീഡിയോ പോസ്റ്റ് ചെയ്ത സമയത്ത് എന്നെ തെറി വിളിക്കാൻ ഏതൊക്കെയാ തന്തയ്ക്ക് മുമ്പേ ഉണ്ടായ തായോളികള്, അമ്മമാരെ അവരാധിച്ചുണ്ടാകുന്ന തായോളികള് ഇതിൽ കടന്നു വന്നു എന്നുള്ളതാണ്. അവന്റെയൊക്കെ തന്തമാര് അവനെയൊക്കെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നതിന് മുൻപ് ഞാൻ ഈ ടൈലറൊക്കെ ഓടിച്ചു നടന്നവനാണ്. ആ എന്നെയാണ് കുടപ്പിക്കാൻ പഠിപ്പിക്കാൻ വരുന്നത് ആ തായോളികള്. ചില സമയത്ത് ചില കാര്യങ്ങൾ പറയുമ്പം ഈ തെറിയൊക്കെ ആവശ്യമാ. വേണ്ടുന്ന മൈരന്മാര് മാത്രം വന്ന് കണ്ടാൽ മതി. നീ ഇതൊന്ന് ഇത് വന്ന് കണ്ടിട്ട് എന്റെ യൂട്യൂബ് ചാനൽ അങ്ങ് ഉണപ്പിച്ചിട്ട് എനിക്കൊരു മൈരും നേടാനില്ല. അത് കണ്ടതിന് ശേഷം ഞാൻ അത്തരം കാര്യങ്ങൾ കണ്ട ഞാൻ മിണ്ടാതായി. ഈ മൈരനൊക്കെ പോയി തൊല്ലട്ടെ, എനിക്കെന്ത് കോപ്പാ വരുന്നത് എന്നുള്ള ഭാവം. ഓരോ എന്നെ കേൾക്കുന്ന കേൾക്കാൻ വരുന്ന ഏതെങ്കിലും തായോളികളുണ്ടെങ്കിൽ അവനെല്ലാം അറിയേണ്ട ഒരു കാര്യം, ഞാൻ ആര്യങ്കാവ് ബോർഡറിലെ കേരള ബോർഡർ കഴിഞ്ഞിട്ടാണ് ഞാനുള്ളത്. ഞാൻ ഓരോ ദിവസവും കാണുന്നതാണ് കേരള ബോർഡർ ക്രോസ് ചെയ്ത് വരുന്ന ഓരോ മലയാളികളും ചാരായക്കുപ്പി സഹിതമാണ് വരുന്നത്, സോഡയും ഗ്ലാസുമായിട്ടാണ് വരുന്നത്. എൻ്റെ വീടിന്റെ മുറ്റത്ത് വരെ ഇറങ്ങിയിരുന്ന് ഊമ്പാൻ വരുന്ന തായോളികളെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്, കുറെ ഫോട്ടോ കുറെ വീഡിയോ ഒക്കെ എൻ്റെ ഇരിപ്പുണ്ട്. എൻ്റെ മുമ്പിലോട്ട് വന്ന് ഇങ്ങനെ മുണ്ട് പൊക്കി കാണിക്കുന്ന കുറെ തായോളികൾ, അങ്ങനെ സർവ്വ അവന്മാരുടെ വീഡിയോ ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഞാനതൊക്കെ ആവശ്യം വരികയാണെങ്കിൽ വേണ്ട തരത്തിൽ ഉപയോഗിക്കാമെന്ന് കണ്ട് വെച്ചേക്കുക. അതുപോലെ കേരളത്തിൽ നിന്ന് ഞാൻ പറഞ്ഞ മുമ്പ് വരുന്ന പതിനെട്ട് വീല് ഇരുപത് വീല് ട്രെയിലർ ഓടിച്ച് വരുന്ന കുറെ മിടുക്കന്മാരുണ്ട്, അത് സാമർത്ഥ്യക്കാര്. ഇവന്മാരെല്ലാം വന്നിട്ട് ആ ബോർഡർ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ കുപ്പി പൊട്ടിക്കുക, ഗ്രൂപ്പ് കമ്പനി കൂടിയിരുന്ന് വെള്ളമടിക്കുക, എന്നിട്ടാണ് ഓടിക്കുന്നത്. കാര്യം തമിഴ്നാട്ടില് ഈ ഇവൻ കുടിച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ തൽക്കാലം സംവിധാനമൊന്നുമില്ല. കാര്യം ഒരുവിധപ്പെട്ട ഇടത്തെല്ലാം ഇവൻ പടി കൊടുത്തിട്ടാ പോകുന്നത്, പിന്നെ ആര് ചെക്ക് ചെയ്യാനാ?
കേരളത്തെ ആരും ചെക്ക് ചെയ്യുന്നില്ല, പിന്നല്ലേ. എന്നിട്ടാണ് ഇവനൊക്കെ വണ്ടി ഓടിച്ച് കളിക്കുന്നത്. ഈ ടിപ്പർ ഡ്രൈവർമാരെ പറ്റി പറയുമ്പം അഥവാ K S R T C ഡ്രൈവർമാരെ ഡ്രൈവർമാരെ പറ്റി പറയുന്നുണ്ടേ, ഏതവനാ ഇത്ര കഴപ്പ്, ഏതവനാ എന്നോട് ഇത്ര കടിയുണ്ടാകുന്നത് എന്നൊന്ന് പറഞ്ഞു തരണേ. ഞാൻ നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് ഈ ഭൂലോകത്തിലുള്ള എല്ലാ മയിലുകളും ഞാൻ ഓടിച്ചിട്ടുണ്ട്, ഇപ്പോഴും ഓടിക്കുന്നുണ്ട്. ആ എന്നെ ആരും ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ വരരുതേ. അന്നാ ഈ പറഞ്ഞ ഭാഷയൊന്നും അല്ല, അതിന്റെ അപ്പുറത്തെ ഭാഷ വരും. പിന്നെ ഇതിലെല്ലാം എനിക്ക് സന്തോഷം എന്താണെന്നറിയോ? ഈ നാട്ടിലെ ഇവന്റെയൊക്കെ കീഴിൽ പോയി ചത്ത് കെട്ട് പോകുന്ന മയിലുകള്, മലരുകള് ഒരെണ്ണം വായ തുറക്കത്തില്ല. ഇപ്പൊ ഇരുന്നൂറ്റമ്പത് K S R T C ഡ്രൈവർമാര് നിന്റെയൊക്കെ നെഞ്ചത്തോടെ വണ്ടി ഓടിച്ച് കളിച്ച സമയത്തും നിന്റെ ഒന്നും വാ തുറക്കത്തില്ല. അപ്പോഴും നീയൊക്കെ കോൺഗ്രസിനെ സി പി എമ്മിനെ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവന്റെ പിടുക്ക് താങ്ങിക്കൊണ്ട് എന്നെ പോലുള്ളവരെ നിന്നെ നീയൊക്കെ ഗുണം പിടിക്കണമെന്ന് കാണുന്ന എന്നെ പോലുള്ളവരെ തെറി വിളിക്കാൻ വരും. അതാണ് നിന്റെ യോഗ്യത. അപ്പം നിന്റെയൊക്കെ നെഞ്ചത്തോടെ കയറണം, ഇത് കേറി പണ്ടാരം അടങ്ങി വേണം നീയൊക്കെ തീരാൻ. കേരളത്തില് ഈ ചാരായ വിൽപ്പന ഇത്രയധികം പ്രോത്സാഹിപ്പിക്കുന്നത് വായ കിഴങ്ങ് തരി തിരികിട്ടിരിക്കുന്ന ഓരോ മലയാളി മൈരുകൾക്കും ബാധകമാണ്. നിന്റെയൊക്കെ യോഗ്യതയാണ് നീയൊക്കെ ഇങ്ങനെ കുടിച്ച് കൂത്താടി കുത്തുവാളയായി പോകുന്നത്. കണ്ടോ, ഇപ്പം വേണമെന്നുണ്ടെങ്കിൽ ചില മലരുകൾ വരും, ആ നീ പട്ടാളക്കാരനല്ലയോ, നീ ചാരായം വാങ്ങിച്ചോണ്ട് വെച്ച് വിറ്റ് കാശുണ്ടാക്കില്ലയോ എന്നൊക്കെ കുഴപ്പിക്കാൻ വരുന്ന മലരിനോട് ആദ്യമേ അങ്ങ് പറയും അഡ്വാൻസ് ആയിട്ട്, നിനക്ക് കിണ്ടിക്ക് വില ഉണ്ടെന്നുണ്ടെങ്കിൽ നീ പോയി തിരക്കണം, ഞാൻ ഈ ചാരായം മേടിക്കാറുണ്ടോ, ഞാൻ അത് കൊണ്ടുവന്ന് വിൽക്കാറുണ്ടോ, അല്ല ഞാനത് കൊണ്ടുവച്ച് മൂഞ്ചാറുണ്ടോ എന്നൊക്കെ തിരക്കിയിട്ട് വേണം എന്നെ ഇതിനകത്ത് കയറി കുഴപ്പിക്കാൻ വരുന്നത്. ഇല്ല തായോളി, ഞാനൊരു ഒരു ദാക്ഷിണ്യമില്ലാത്ത തെറി ഞാൻ വിളിച്ച് കേൾപ്പിക്കും നിന്നെയൊക്കെ. കാര്യം നിനക്കൊക്കെ അതിനുള്ള യോഗ്യതയേ ഉള്ളൂ. അപ്പൊ നമുക്ക് കഥയിലേക്ക് വരാം. ഈ K S R T C നിങ്ങളൊന്ന് പരിശോധിക്കണം. ഏതവനേലും കിണ്ടിക്ക് വില ഉണ്ടെങ്കിൽ പോയി പരിശോധിക്കണം. കെ എസ് ആർ ടി സിക്കകത്ത് എത്ര വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടെന്ന് പരിശോധിക്കണം. ഈ കെ എസ് ആർ ടി സിക്കകത്ത് യാത്ര ചെയ്യുന്ന ഓരോ മലരുകളും പോയി പരിശോധിക്കണം. നീ യാത്ര ചെയ്യാൻ പോകുന്ന വണ്ടിക്ക് ഇൻഷുറൻസ് എന്ന് പറയുന്ന സംവിധാനം ഉണ്ടോന്ന്. ഈ ഇൻഷുറൻസ് പോലും ഇല്ലാത്ത ഈ മയിലുകള് നിന്റെയൊക്കെ നെഞ്ചത്ത് കയറിയ തായോളി നിനക്കൊന്നും പത്ത് പൈസ പോലും കിട്ടത്തില്ല. രണ്ടായിരത്തി ആറിൽ ആക്സിഡന്റ് ഉണ്ടായ ഞാന് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെ വായി വിരലും വെച്ചുകൊണ്ടിരിക്കുകയാണ്, ഊമ്പിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ച് പൈസ എനിക്ക് കിട്ടിയിട്ടില്ല. അതാണ് നീയൊക്കെ വളർത്തി ആഘോഷിച്ചു കൊണ്ടുവരുന്ന ഈ അപരാധിച്ച രാഷ്ട്രീയക്കാരുടെ ഗുണം. അവനൊക്കെ പൊളിച്ച് നിന്റെ അണ്ണാക്കി തരികയാണെന്നുള്ള ബോധ്യം എല്ലാ മലരുകൾക്കും ഉണ്ടാകണം. ഞാൻ ഇനി മയിലാളി എന്നൊന്നും ആരെയും പറയത്തില്ല, മലരുകളെന്നേ പറയുള്ളൂ. മയിലന്മാരാണ് നീയൊക്കെ. കാക്കാശിന് ഗുണമില്ലാത്ത വെറും തായോളികള്.
എടാ ഊള മൈരന്മാരെ, നീയൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം, എൻ്റെ അടുത്ത് വരുന്ന റിപ്പോർട്ടുകള്, രേഖകള്, തെളിവുകള് വെച്ച് ഞാൻ ഒരുപാട് കാര്യങ്ങൾ നിന്റെ അണ്ണാക്കിലോട്ട് തള്ളിത്തരാതിരിക്കുകയാണ്. അതെന്താണെന്നറിയോ? നിന്നെയൊക്കെ കുണപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് നാട്ടിലെ ഈ ഊള രാഷ്ട്രീയക്കാരനോടെല്ലാം കുസ്തി പിടിക്കണം. ബി ജെ പിക്കാരനോടും കോൺഗ്രസ്സുകാരനോടും സി പി എമ്മുകാരനോടും എല്ലാവരോടും എനിക്ക് കുസ്തി പിടിക്കേണ്ടി വരും. അതിന്റെ ആവശ്യം എനിക്കില്ലാത്തത് കൊണ്ടാണ് ഞാനും പൊളിച്ച് നിന്റെയൊക്കെ വായിലോട്ട് തന്നുകൊണ്ടിരിക്കുന്നത്. പോടാ മൈരേന്ന് ഞാൻ പറയുന്നത്. ഇത് ഗണേഷ് കുമാർ മന്ത്രി ആയതുകൊണ്ട് നിനക്കൊക്കെ കിട്ടിയ ഒരു ഔദാര്യമാണ്. ഇല്ലെങ്കിൽ നിന്റെയൊക്കെ നെഞ്ചത്തോട് ഇവന്മാര് പിന്നെ വണ്ടി ഓടിച്ച് കളിക്കും. ഈ റോഡിലിറങ്ങിയാല് നമുക്കറിയാം, ഈ പൂളവെള്ളം മാത്രം നക്കിയിട്ടല്ല വണ്ടി ഓടിക്കുന്നേ, ഒരുപാട് മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന യുവാക്കള് എന്നോട് നിന്റെ ശതമാനം പൊങ്ങുമെന്ന് ചോദിച്ചു വരുന്ന തായോളികൾ വരെ മയക്കുമരുന്നിന് അടിമയായിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, എന്നെ പോലെ ഒരാള് ഇപ്പൊ കട്ടിലോട്ട് കിടന്നാൽ ഇപ്പൊ ഉറക്കം വരും. നിന്നെയൊക്കെ ഇത്രയും തെറി വിളിച്ചതിന് ശേഷം കിടന്നാലും ഉറക്കം വരും. ഞാൻ ചില സമയങ്ങളിൽ വണ്ടി ഓടിക്കാറില്ല. ഒന്ന്, ഉച്ചയ്ക്ക് ഭക്ഷണശേഷം ഞാൻ റെസ്റ്റ് എടുത്ത് ഒന്ന് ഉറങ്ങിയിട്ടേ വണ്ടി ഓടിക്കാറുള്ളൂ. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞാൽ ഞാൻ വണ്ടി ഓടിക്കില്ല. അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ ഓടിക്കാറുണ്ട്. പക്ഷേ പതിനൊന്ന് മണിക്ക് ശേഷം ഞാൻ നന്നായിട്ട് കിടന്നുറങ്ങും. ഞാൻ കൂടുതലും വാഹനം ഓടിക്കുന്നത് വെളുപ്പിനെ സമയങ്ങളിലാണ്, പ്രത്യേകിച്ചും ദൂരയാത്രകളിൽ. അങ്ങനെ ഒരുപാട് അറിവും കഴിവും വേണ്ടുന്ന ഒരു ഉദ്യോഗം തന്നെയാണ് ഈ ഡ്രൈവർ പണി. അതിനകത്ത് നീയൊക്കെ ഈ പൂളവെള്ളം നക്കിയിട്ട് വന്ന് കയറിയിരുന്ന് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നിന്റെയൊക്കെ നിന്റെയൊക്കെ ന്യായീകരണങ്ങൾ ചില്ലറയാണോ? നിന്റെയൊക്കെ സർക്കാർ, നീയൊക്കെ അപരാധിച്ച് കുഴപ്പിച്ച് വെച്ചേക്കുന്ന നിന്റെയൊക്കെ സർക്കാർ പൊളിച്ച് നിന്റെയൊക്കെ വായിൽ തന്നുകൊണ്ടിരിക്കുക. അനുഭവിച്ച് പണ്ടാരം അടങ്ങ് മൈരന്മാരെ.